ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ട്രിവാൻഡ്രം വരെ പോകാട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഇടുന്നുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. നേരെ റെയിൽവേ സ്റ്റേഷൻ അവിടെ വന്ന് കഴിഞ്ഞിട്ട് പിന്നീട് ഓട്ടോ പിടിച്ചേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്ന റൂമിലോട്ടാണേ. അങ്ങനെ കുറച്ച് നേരം ഓട്ടോയിലിരുന്ന ശേഷം ഞങ്ങളുടെ റൂം എത്തി കേട്ടോ.
രാവിലെ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും.
കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് മോള് സമ്മതിക്കത്തില്ല, കണ്ടില്ലേ ഓട്ട ചവിട്ടാൻ.
ആ ആ ആ ശരി.
അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് ഫ്രഷായിട്ട് പുറത്ത് പോകാൻ തുടങ്ങാം കേട്ടോ. ഇനി ഒരുപാട് അടിപൊളി വീഡിയോ ഉണ്ട്, അപ്പോൾ എല്ലാവരും അതൊന്ന് കാണണം കേട്ടോ.
ബാക്ക് വാട്ടർ നമ്മളാ ഈ പോകുന്ന വഴി ഇത് ആണോ? ആ, പോ.
അങ്ങനെ പോയ വഴിക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഭാഗം കേട്ടോ ഇത്. പക്ഷെ എവിടാന്ന് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ഞങ്ങളെന്തായാലും പോയ വഴിക്ക് കണ്ട കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തു. ഇനി ഒരു ബോട്ട് യാത്രയാണ് കേട്ടോ. അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടൊക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. കാടിൻ്റെ നടുക്കൂടെ ഇങ്ങനെ പോവാൻ ഒരു ഐലൻഡിൽ. എന്തായാലും ട്രിവാൻഡ്രം വരുന്നവർ ഇവിടെയും കൂടെ വരണം കേട്ടോ.
ചാച്ചി.
കുഞ്ഞേട്ടാ, ഇതിനകത്തുള്ള എന്തുവാ അത്?
ഏ? അത് കൊക്ക്.
കൊക്ക്.
ഒന്ന് രണ്ട് മൂന്ന് ഒന്ന്.
എന്തായാലും ഇവിടെ വരെ വന്നു, എപ്പോഴും പറ്റില്ലല്ലോ. അപ്പം മോളെ കൊണ്ട് കുറച്ച് നേരം അതുവഴി ഓടിക്കളിക്കാന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ കുറച്ച് നേരം മോളുടെ കൂടെ കൈപിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നു. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. മോള് ഹാപ്പിയായി.
അച്ചാച്ചില്ലേ ഇവിടെ പറഞ്ഞ?
ജിമ്മിലാണോ?
ഉം.
പോകുന്നമ്മ.
അങ്ങോട്ട് പോയപ്പോൾ ഐസ്ക്രീം കണ്ടു കേട്ടോ. പക്ഷേ വാങ്ങിക്കാൻ സമ്മതിച്ചില്ല, പനി വരുമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ എന്നാൽ കരിക്ക് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മളവിടെ ഒട്ടകത്തിനെ കണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം മോക്ക് കയറണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അഭിയേട്ടന് ചേട്ടൻ എന്നെയും കൂടെ പിടിച്ച് കയറ്റിയാ കേട്ടോ അതിൻ്റെ മണ്ടയിൽ.
കുഞ്ഞാറ്റെ, അച്ചാച്ചി പൊന്നെ ഇങ്ങോട്ട് നോക്കിയേ.
എന്തായാലും കുറച്ച് പേടിയുണ്ടെങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനിയും പോവാണെങ്കിൽ ഒരിക്കൽ കൂടി അത് കയറണമെന്നുണ്ട്.
വരുന്നില്ല കൊച്ചമ്മേ, അവിടെ അങ്ങ് പോവാണോ?
എന്തൊക്കെയോ പേടിച്ച് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ മോള് നല്ല ഹാപ്പി ആയിരുന്നു. ഞാൻ ഓർത്ത് അവള് പേടിച്ച് കരയുമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അവള് നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. എനിക്ക് പക്ഷെ നല്ല പേടിയുണ്ടായിരുന്നു.
ഇറങ്ങ പയ്യെ, വാ, ഇറങ്ങി ഇറങ്ങി. ഇങ്ങോട്ട് നോക്ക് കുഞ്ഞാറ്റെ, ഇങ്ങോട്ട് നോക്കടി.
പിന്നെ അവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ പോകാൻ പോകുന്നത് ബീച്ചിലേക്കാണ് കേട്ടോ.
എടുക്കുന്ന വീഡിയോ എല്ലാം സേവ് ആകും.
ഇനി ഞങ്ങൾ അവിടുന്ന് തിരിച്ചുള്ള യാത്രയാട്ടോ. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് ഇരുട്ടിട്ടില്ലായിരുന്നു, പക്ഷെ തിരിച്ചു വന്നപ്പോൾ ഇരുട്ടി. അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഒന്നാമത് കാട് ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇരുട്ടിയപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. അതുകൊണ്ട് അതും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നത് ബീച്ചിലല്ല കേട്ടോ, ആര്യമാല ശിവക്ഷേത്രത്തിലാണ്.
പഞ്ഞു പഞ്ഞു
കാണുന്നില്ല.
രാത്രിയാണ് കാണാൻ.
ഞാനാകുമ്പോ കാണുന്നു.
അവിടെ പോയി നിൽക്ക്.
അതൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കും.
ആ അത് തന്നെ, അവിടെ പോയി ആള് ഇപ്പുറത്തേക്ക് ഈ സൈഡ് നോക്ക്.
അത് കണ്ട ശേഷം ഞങ്ങൾ നേരെ വന്നത് ബീച്ചിലേക്കാണ് കേട്ടോ. വന്ന ശേഷം തന്നെ മോൾ അവിടെ മണ്ണൊക്കെ വാരുവാ കേട്ടോ.
ആ മണ്ണി കളിക്കാതെ പോന്നെ. അതേ മണ്ണ് അയ്യേ ഇച്ചിച്ചിയാക്കി.
പറഞ്ഞാൽ അനുസരിക്കത്തില്ല. അവൾക്ക് പിന്നെ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ ഓട്ടവും
അമ്പേറ്റിന് വേണോ?
വേണ്ട വേണ്ട,
ചാട്ടവും അത് തന്നെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കരിക്ക് കുടിക്കാൻ പോകട്ടോ.
പിടിച്ചേ.
രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ ഇപ്പോൾ കരിക്ക് കുടിക്കുന്നത്. കരിക്ക് കുടിക്കാൻ എൻ്റെ വെള്ളത്തിന് വേണ്ടിയല്ല, എനിക്ക് എൻ്റെ തേങ്ങ തിന്നാൻ വേണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് രണ്ടാമത്തെ പ്രാവശ്യം കേട്ടോ കഴിക്കുന്നത് ഞാനിപ്പോൾ.
പിടിക്ക്, ഞാൻ വൃത്തിയാക്കി എടുത്തു തരാം. പിടി.
പിന്നെ പാനിപ്പൂരി കഴിച്ചായിരുന്നു, അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ, മറന്നുപോയി.
ഓ
വെള്ളത്തിൽ പോയി കളിക്കാ.
അങ്ങനെ രണ്ടാമത്തത് കഴിച്ചപ്പോൾ ഏട്ടനോട് ചോദിച്ചു, അപ്പോൾ ഏട്ടന് വേണ്ടാന്ന് പറഞ്ഞ് വെള്ളമേ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തേങ്ങയും ഞാൻ തന്നെയാണ് കഴിച്ചത്. എന്തായാലും അടിപൊളി യാത്രയായിരുന്നു കേട്ടോ, എനിക്ക്
ആ
കുഞ്ഞിക്ക് വേണോടാ?
ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലൈഫിൽ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തൊരു യാത്ര എന്ന് ചോദിച്ചാൽ ഇതായിരിക്കും കേട്ടോ.
ആ ചുരുട്ട് വാലിട്ടം കേട്ടു.
വേണോ?
അയ്യേ.
നപ്പേ വൈദി.
കേട്ടോ, വീഡിയോ എടുത്തോ.
ഉം. ആ. ഇത് കണ്ടോ കാലം അച്ഛ
ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. പിന്നെ അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഒത്തിരി സമയമായതുകൊണ്ട് മോള് വഴക്കുമായിരുന്നു കേട്ടോ.
കാലം മൊത്തം മണ്ണാക്കി.
പിന്നെ ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഈ കയ്യിലും എല്ലാം ആക്കി.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ റൂമിലേക്ക് പോകാം കേട്ടോ ചെയ്തേ.
ഇത് കണ്ടോ, അച്ഛൻ്റെ കാലം മൊത്തം മണ്ണാക്കി അല്ലേ?
എന്തായാലും വീഡിയോ ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക.
വാ വാ.
ഓക്കെ, എല്ലാവരുടെ അഭിപ്രായം കമൻറ്റിൽ കൂടെ പറയണേ.
കാല്.